നമ്മളിപ്പോ ദുബായി കൂടി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുമ്മാ അങ്ങനെ കറങ്ങാൻ വന്നേ കേട്ടോ. അങ്ങനെ ചെറിയൊരു തണലുണ്ട്, ഇപ്പൊ അതിന്റെ നേരെ ചോട്ടിൽ വന്ന് ഇരിക്കുക ഇരിക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ അങ്ങനെ ഒരാളിങ്ങനെ നടന്നു വരുന്ന, ഒരു ഫോണൊക്കെ വിളിച്ച് ഒറ്റക്കാണ് മൂപ്പര് നടന്നു വരുന്നത് കേട്ടോ. അങ്ങനെ മൂപ്പരൊന്നും പരിചയപ്പെടാൻ പോവാ നമുക്ക്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എവിടെ നിങ്ങൾ നാട്ടിലെവിടാണ്?
നാട്ടില് കോഴിക്കോടാണ്.
കോഴിക്കോടല്ലേ? നമ്മൾ കോഴിക്കോടാണല്ലോ.
കോഴിക്കോട് എവിടെ?
കോഴിക്കോട് ബാലുശ്ശേരിയാ.
ബാലുശ്ശേരി. ആ, നമ്മൾ താമരശ്ശേരിയാണ്.
നിങ്ങളെവിടെയാണ്? താമരശ്ശേരി അല്ലേ? നിങ്ങൾ ഇങ്ങോട്ട് നടക്കുന്നേരം വെറുതെ ഒറ്റക്കാണല്ലോ നിങ്ങൾ നടക്കുന്നത്?
ഞങ്ങൾ ഈ മ്യൂസിയത്തിലൊക്കെ ഒന്ന് പോകാൻ ഇങ്ങനെ കറങ്ങാൻ.
ആ മ്യൂസിയത്തില്ലേ? ഞങ്ങളിപ്പോ അവിടുന്ന് പോയി കണ്ടുവരികയാണല്ലോ, നിങ്ങൾ അവിടെ കണ്ടില്ലല്ലോ.
ആ, ഞാനിപ്പോ ദാ അങ്ങനെ വരികയാണ്, ഇതിലിങ്ങനെ ഇങ്ങോട്ട് നടന്നു പോരുകയാണ്.
നടന്നു വരികയല്ലേ? ആ, വേറെന്താ വിശേഷം? നാട്ടിലെ നാട്ടിലൊക്കെ റായത്തല്ലേ?
നല്ല സുഖം തന്നെ, റാഹത്തന്നെ, അൽഹംദുലില്ലാ.
പിന്നെ വേറെന്താണ്, ഭക്ഷണം കഴിച്ചോളി?
ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ നോക്കി പോവുകയാണ്, ഹോട്ടലിൽ പോകണം.
എന്നാൽ വരി, അമ്മ ഭക്ഷണം നല്ല അവിടെ ഹോട്ടലിൽ നമ്മൾ നമ്മളെ ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക.
ആ, അവിടെ ഉണ്ടോ? ഞാനിങ്ങനെ നോക്കി നടക്കുകയാണ്. എന്നാ.
എന്നാ വരി വരി, അമ്മ പോയി കഴിച്ചാളാ. ഇവിടെ എത്തി മൂപ്പരെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നാണ്. നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് ബിരിയാണി വെയിറ്റ് ചെയ്യാം. അങ്ങനെ ബിരിയാണി വന്ന് ബിരിയാണി കഴിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ചിക്കൻ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്ത്. ആ കൂടുതൽ ഓല് ഫ്രൈ, നമ്മൾ സാധാ ദമ്മ ബിരിയാണി വാങ്ങി കേട്ടോ. അത് വെറൈറ്റി ഐറ്റംസാണ് വാങ്ങി. നമ്മൾ നമ്മളെ കൂടുതൽ ആൾക്കാർ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഇവിടുന്ന് ഏകദേശം ഫുൾ ഫുള്ളാക്കി ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞോണ്ടൊക്കെയാണ്. നമ്മൾ ഇപ്പരാണ് കഴിക്കേണ്ടത്. നമ്മൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ റായത്തായിട്ട് ഇവിടെ ഞങ്ങൾ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചു. ഇവിടെ റായത്തല്ല, ഭക്ഷണമല്ലോ അറിഞ്ഞില്ലേ? ഇൻഷാ അള്ളാ എപ്പോഴും നമ്മൾ കാണാം. ഏ ഓക്കെ ഓക്കെ ഓക്കെ.